അതാരാ പറഞ്ഞു നിങ്ങൾ ജിജി ജോസഫ് ബി ജെ പിക്ക് വഖഫ് നിയമ ഭേദഗതിക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയ ഒരു നല്ല വിഷയമായി മാറിയിരിക്കുകയാണ് മുനമ്പം അല്ലെ നിങ്ങൾ മുതലെടുപ്പുകാർ എന്ന ഇപ്പോൾ ലീഗ് പ്രതിനിധി പ്രതികരിച്ചല്ലോ എന്താണ് പറയാനുള്ളത് ലീഗ് പ്രതിനിധി മാത്രമല്ല തുടക്കത്തിൽ സ്മൃതി മാഡം പറഞ്ഞപ്പോഴും മുതലെടുപ്പുകാരാണ് സംഘപരിവാർ എന്നൊക്കെ പറഞ്ഞിരുന്നു അതാ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ പിന്നെ ഈ മുനമ്പം ഉള്ളത് ഞങ്ങൾ വക്കഫ് ബില്ല് കൊണ്ടു അല്ലല്ലോ മുൻമ്പ് പ്രശ്നം ഇല്ലെങ്കിൽ വക്കഫ് ബില്ല് കൊണ്ടുപോകുകയും ചെയ്യും വക്കഫ് ബില്ല് പാസ്സാവുകയും ചെയ്യും പിന്നെ വി മുനമ്പ വക്ക ബില്ല് പാസ്സാക്കാൻ വേണ്ടി ഞങ്ങൾ മുനമ്പത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണോ അല്ലല്ലോ രണ്ടര കൊല്ലം ഈ പാവങ്ങൾ ഈ ഇ രാജീവിനെ കാണും എ ജിയെ കാണുമ്പോൾ തിരുവനന്തപുരത്ത് പോവും ഫസ്റ്റ് ഫ്ലോറിൽ കയറും ഗ്രൗണ്ട് ഫ്ലോറിൽ വരും ഇങ്ങനെ ഈ പാവങ്ങൾ നടന്നത് എനിക്കറിയാം ഞങ്ങൾ ഞങ്ങളുടെ ലോക്സഭാ സ്ഥാനാർത്ഥി അവിടെ ചെന്ന് ക്യാമ്പയിന് പങ്കെടുത്ത മൂന്ന് സ്ഥാനാർത്ഥി കൂടെ ക്യാമ്പയിന് പങ്കെടുത്തപ്പോൾ അവിടെ വെച്ച് ഇവർ ചോദ്യം ചോദിച്ചൻ്റെ ഫലമായിട്ട് ഞാൻ തോറ്റാലും ജയിച്ചാലും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളവിടെ ചെല്ലുന്നത് അപ്പോൾ രണ്ടര കൊല്ലം ഈ പാവങ്ങളെ നടത്തിയിട്ടിരിക്കുകയാണ് ഞങ്ങൾ ഇവരോട് ചോദിച്ചു ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങട്ടെന്നു അങ്ങനെ ഇവരുമായി ആലോചിച്ചതിന് ശേഷം ബെനി ജോസഫ് ഇരിപ്പുണ്ടല്ലോ ചോദിച്ചു നോക്കൂ ആലോചിച്ചതിന് ശേഷം ഈ ഈ സമരത്തിന് ഇറങ്ങിയത് ഞങ്ങൾ ഈ മുതലെടുപ്പിനൊന്നുമില്ല നിങ്ങളൊക്കെ ചെയ്തു കൊടുത്തോ ചെയ്തു കൊടുത്തോ യു ഡി എഫ് എൽ ഡി എഫും ഇപ്പൊ എന്താ യു എൽ ഡി എഫിന്റെ ആളെന്താ പറഞ്ഞത് കെ പി എ മജീദ് നിയമസഭയിൽ എന്താ പറഞ്ഞത് കെ പി എ മജീദ് നിയമസഭയിൽ എന്താ എന്താ പറഞ്ഞത് ഷാഫി ചാലിയം എന്താ പറഞ്ഞത് അത് ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത് എന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു പറഞ്ഞതെന്ന് അങ്ങനെയല്ലേ പറഞ്ഞേ ഇത് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അതുകൊണ്ട് ഇത് വക്കഫിന്റെ ഭൂമിയാണ് ഇത് ഇത് തിരിച്ചു പിടിക്കാനുള്ള സ്ഥിതി ഉണ്ടാവണം എന്നാ പറഞ്ഞേ അപ്പോ അരുൺകുമാറിന്റെ പാർട്ടിക്കാരൻ്റെ മന്ത്രി എന്താ പറഞ്ഞേ ഇത് ഉറപ്പായിട്ടും തിരിച്ചു പിടിക്കും ഇത് ഈ പാവങ്ങളിൽ നിന്ന് ഇപ്പൊ പൈസ മേടിക്കുന്നത് എന്തിനാണെന്ന് അറിയുമോ ഇത് സർക്കാരിലേക്കുള്ള നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി താൽക്കാലികമായി മേടിക്കുന്നു എന്ന പറഞ്ഞ എന്നിട്ട് ഇതെല്ലാം ശേഷം ഇവരെ പറ്റിച്ചു തരാം ഇവരെ ഈ ഇപ്പൊ കോടതി എന്താ പറഞ്ഞേ ഇതിന്റെ അകത്ത് ഇടപെടാൻ പറ്റില്ല എന്ന പറഞ്ഞ എന്നിട്ട് ഈ കമ്മീഷൻ വെച്ചാൽ ഏജിക്ക് അറിയില്ലായിരുന്നോ നിയമോപദേശം കൊടുത്ത ഏജിക്ക് അറിയില്ലായിരുന്നോ ഇതിന്റെ അകത്ത് ഇടപെടാൻ പറ്റില്ലെന്നോ ഇത് വക്കൂമി അല്ല എന്ന് ഒരാൾ പറയുകയും വക്കഭൂമിയെ തന്നെയാണ് എന്ന് ലീഗിന്റെ രണ്ട് സ്റ്റാൻഡില്ലേ ഒരാൾ പറയുന്നത് ലീഗ് വക്കഭൂമി അല്ല അടുത്ത് വക്കഭൂമി ബി ഡി സതീശൻ എന്താ ഒന്നര കൊല്ലമേ ഉള്ളൂ നിങ്ങൾ ക്ഷമിക്ക് ഒന്നര കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങൾ വരും ഞങ്ങൾ വന്നാൽ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം തീർക്കും കേസ് സുതാരൻ പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പ്രശ്നം തീർക്കും എന്തിനാണ് ഈ പാവങ്ങളെ ചുറ്റിക്കുന്നത് എന്നുള്ളൂ എന്നിട്ട് ഞങ്ങൾ എന്ത് മുതലെടുപ്പ് നടത്താൻ നിങ്ങൾ ഈ പാവങ്ങൾക്ക് അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന സ്ഥിതിയായി രണ്ടര കൊല്ലം നടത്തിയപ്പോഴെല്ലേ ഞങ്ങൾ എൻറ്റർ ചെയ്തേ ഞങ്ങളുമായി സംസാരിച്ചു ഞങ്ങൾ എൻറ്റർ ചെയ്തേ ഇന്നത്തെ ഞങ്ങൾക്ക് എന്ത് മുതലെടുപ്പ് അവരൊക്കെ അവിടെയൊക്കെ പരമ്പരാഗതമായി അവർക്ക് ഓരോ രാഷ്ട്രീയമുണ്ട് സാർ അവിടെ ചെന്ന് നിങ്ങൾക്ക് നോക്കിയാലറിയാം അത് ബി ജെ പി രാഷ്ട്രീയമൊന്നുമല്ല നിങ്ങളത് റിപ്പോർട്ടറിൻ്റെ ആളുകൾ അവിടെ പോയിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഇതെല്ലാം ഞങ്ങൾക്കറിയാം ഞങ്ങൾ ഈ പ്രശ്നം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത് എന്നൊന്ന് പറഞ്ഞ് ഇതിനെ അങ്ങ് തടത്തിക്കളയാൻ നോക്കണ്ട ഒരു മുതലെടുപ്പുമില്ല ഞങ്ങൾ എന്ത് മുതലെടുപ്പ് എടുത്തിന്ന പറയുന്നത് പിന്നെ അവിടെ എന്തിനാണ് വിഭാഗീയത ഒരു ഒരാൾ ഒരു ഒരു സമൂഹം കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ആ സമൂഹം സമരം ചെയ്യുമ്പോൾ വിഭാഗീയത അപ്പുറത്തെ വശം ആരാണ് എന്താണ് വിഭാഗീയത പിന്നെ ഈ പറയുന്ന ആളുകൾക്ക് മുഴുവനും എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞതും അവരെ കളിപ്പിച്ചതുമാണ് ഇവിടുത്തെ പ്രശ്നം ഈ ഈ പ്രശ്നം ഈ മൂനമ്പം പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ വക്കബില് വരുന്നത് ഈ മുനമ്പം പ്രശ്നത്തിൽ ഇവർ ആകുലപ്പെടേണ്ടത് മുൾമുനയിലാണോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ മുൻമുനയിലാക്കപ്പെടുന്നത് ഇവിടുന്ന് ജയിച്ചു പോയ ഹൈബി ഈടൻ എന്ത് പറയാൻ പോകുന്നു ബില്ല് വരാൻ പോവാണ് എന്താണ് പറയാൻ പോകുന്നത് ഫ്രാൻസിസ് ജോർജ് എന്താണ് പറയാൻ പോകുന്നത് ജോസ് കെ അം ബെന്നി ബെഹ്നാൻ ഡീൻ കുര്യാക്കോസ് ഇങ്ങനെ ഒരുപാട് എം പിമാരുണ്ടല്ലോ ശശി തരൂര് ഇവരൊക്കെ ചെന്നിട്ട് ഈ സമൂഹത്തിന് വേണ്ടി എന്താണ് പറയാൻ പോകുന്നത് അതാണ് ആ ഇവരെ മുൾമനയിലാക്കി ആക്കുന്ന കാര്യം അല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഒരു ബി ജെ പി അവിടെ വന്ന് ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഈ സമരമാകെ മുതലെടുപ്പും ഈ സമരമാകെ കുഴപ്പമുണ്ടാക്കുന്ന സമരവും ഇവിടുത്തെ നാട്ടിൽ മുഴുവൻ കലാപം ഉണ്ടാക്കുകയും നാട്ടിൽ മുഴുവൻ ആളുകൾ തമ്മിൽ വിഭജിക്കും എന്തിനാണ് വിഭജനം ഒരു ജനവിഭാഗം അവർക്ക് ിജെപിയിൽ രണ്ട് തട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട് ബിജെപി എറണാകുളം ജില്ലാ കമ്മിറ്റി മുരമ്പത്ത് നടത്തിയ ഒരു പരിപാടിയിലും താങ്കൾ പങ്കെടുത്തില്ല എന്നൊരു വിമർശനം നിങ്ങൾക്കകത്തു നിന്ന് തന്നെ കിട്ടിയിരിക്കുന്നു അപ്പോൾ താങ്കൾ സ്വന്തം നിലയ്ക്ക് പരിപാടി നടത്തുകയാണ് ചെയ്തത് അഹ് അതൊന്ന് അത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കാമോ ബി ജെ പി അങ്ങനെ രണ്ട് കക്ഷി വിഭാഗം ഒന്നും ഇല്ലെന്നേ നിങ്ങ തോന്നു അല്ലെ താങ്കൾ എറണാകുളത്ത് നടത്തില്ല വേറെ പരിപാടി നടത്തിയോ അല്ല സ്വന്തം നിലക്ക് ഈ പാർട്ടിക്കകത്ത് ഒരു പരിപാടി നടത്താൻ പറ്റില്ല വീട്ടിൽ പോയി നടത്താൻ പറ്റുമോ ട്രൈ ട്രൈ ചെയ്ത് ഈ പരിശ്രമത്തിന്റെ പാറക്കെട്ടിന്റെ ഇടയിലാണല്ലോ വിജയത്തിന്റെ നീരറവ സ്വന്തം നിലയ്ക്കുള്ള പരിപാടികൾ അല്ലാതെ ഈ പാർട്ടിയിൽ സ്വന്തം നിലയ്ക്ക് ഒരു പരിപാടി നടത്താൻ പറ്റില്ല പാർട്ടിയുടെ ഘടന അനുസരിച്ച് ന്യൂനപക്ഷമോർച്ച ഒരു പരിപാടി വയ്ക്കുമ്പോൾ സംസ്ഥാന പ്രസിഡന്റിനോട് അനുവാദം വാങ്ങും സംസ്ഥാന പ്രസിഡന്റ് അറിയിക്കും ജില്ലാ പ്രസിഡന്റിനോട് പറയും ജില്ലാ പ്രസിഡന്റും പങ്കെടുക്കും ഇങ്ങനെയാണ് പരിപാടി എടുത്തിട്ടില്ല ഇനി അതിന്റെ ഇടയെ കൊണ്ടുനിന്ന് വേറെ കാര്യമൊന്നും ചേർക്കാൻ നോക്കണ്ട ഓരോ നോക്കണ്ടും നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തിരുന്നോ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നു ഏത് ഏത് ജില്ലാ കമ്മി ജില്ലാ കമ്മിറ്റി നടത്തിയ പരിപാടികളിൽ ഞാനിവിടെ ഉണ്ടായിട്ടുള്ള പരിപാടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ ചില സമയങ്ങളിൽ ന്യൂനപക്ഷ മോർച്ചയുടെ ഓൾ ഇന്ത്യ മീറ്റിംഗ് അടക്കം സമയത്ത് ഡൽഹിയിലാണെങ്കിൽ ഇവിടുത്തെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ല കെ സുരേന്ദ്രേട്ടൻ അവിടെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ വന്ന പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല ഞാനെന്ന് ഡൽഹിയിലാണ് ഞാനൊന്ന് ഡൽഹിയിലാണ് ശരി ഞാൻ സുരേന്ദ്രേട്ടനെ വിളിച്ച അനുവാദം ചോദിച്ചു ഞാൻ ഇങ്ങനെയാണ് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു കുഴപ്പമില്ല എന്ന് പ്രസിഡന്റ് അനുവാദം തന്നു അല്ല നിർബന്ധമായിട്ട് താങ്കൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ ഏത് പരിപാടിയും ക്യാൻസൽ ചെയ്തു ഞാൻ തിരിച്ചു വരും ഇതൊക്കെ രാഷ്ട്രീയ ഈ രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ വിചാരിക്കുന്ന പോലെ കോൺഗ്രസെ പോലെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളത് പോലെ അല്ലെങ്കിൽ ബാക്കി ഉള്ള സംഘടനകളെ പോലെയൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റുന്ന പാർട്ടി എന്ന് വിചാരിച്ചോ അതൊന്നുമില്ലെന്നേ അതൊന്നും പ്രത്യേകിച്ച് കൃത്യമായി പറയേണ്ട ആവശ്യമില്ല എല്ലാ പരിപാടിയിലും പാർട്ടി ഞാൻ നടത്തിയ പദയാത്ര അവിടെ ചെന്നെത്തുമ്പോൾ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് താങ്കൾ ഒരു കാര്യം ഞങ്ങൾ നടത്തിയ പാർട്ടി പാർട്ടി നടത്തിയ പരിപാടിയിൽ താങ്കൾ പങ്കെടുത്തിട്ടില്ലെന്നും താങ്കൾ സ്വന്തമായിട്ട് പരിപാടി നടത്തിയെന്നും പറയുന്നത് താങ്കളുടെ പാർട്ടി തന്നെയാണ് സ്വന്തമായി അതാരാ പറഞ്ഞു നിങ്ങൾ അത് ആര് വിവരം തന്നു ആര് ആരാണ് വിവരം തന്നത് നിങ്ങളെങ്കിലും ഒക്കെ വിവരം തരുന്നതിന് വിവരം തരുന്നതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ നിങ്ങളതൊക്കെ നിങ്ങളതൊക്കെ ഞാൻ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ അവിടെ ജോസഫ് ബെന്നിരിപ്പുണ്ട് ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് ന്യൂനപക്ഷ മോർച്ചയുടെ പേരിൽ നടത്തിയ പദയാത്രയിൽ അവിടെ വന്നപ്പോൾ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റായ താങ്കൾക്ക് ബിജെപി ജില്ലാ കമ്മിറ്റിയുമായി കമ്മിറ്റിയുമായിരളീധരൻ ശ്രീ വി മുരളീധരൻ ശ്രീ വി മുരളീധരൻജി അവിടെ വന്ന പരിപാടിയിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടാവാതിരുന്ന ഏക പരിപാടി ശ്രീകൃഷ്ണവുമാർ പങ്കെടുത്ത പരിപാടിയിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടാവാ ഉണ്ടാകാതിരുന്ന പരിപാടി ഒന്ന് സുരേഷ് ഗോപി പങ്കെടുത്ത പരിപാടിയിൽ ഉണ്ടായില്ല രണ്ട് കെ സുരേന്ദ്രൻ ഞാട്ട പങ്കെടുത്ത ശരി ഇവിടെ പരിപാടിയിലുണ്ടായില്ലോർന്ന